കണ്ണൂർ വില്ലേജ് ഓഫീസിൽ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ സമർപ്പണം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു. നസീമ ഉരുവച്ചാലിനുള്ള നികുതി ചീട്ട് പ്രിന്റ് എടുത്തു നൽകിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കെ വി റഫീഖ്, സഫിയ എന്നിവർക്ക് തണ്ടപ്പേർ അക്കൗണ്ടും നൽകി. ജനങ്ങൾ ഏറ്റവും അടുത്തിടപഴകുന്ന ഓഫീസുകളിൽ ഒന്നാണ് വില്ലേജ് ഓഫീസ്. ജനസേവനം മെച്ചപ്പെടുത്താൻ വില്ലേജ് ഓഫീസുകൾ ഡിജിറ്റൽ ആകേണ്ടതുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
അപ്പോൾ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അടുത്ത് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ് വില്ലേജ് ഓഫീസ്. ആ വില്ലേജ് ഓഫീസുകളിൽ ഇതുപോലത്തെ സൗകര്യങ്ങൾ ലഭ്യമാകുമ്പോൾ ഉണ്ടാകുന്ന സൗകര്യം നിങ്ങൾക്കുണ്ട്, സാധാരണ ജനങ്ങൾക്കുണ്ട്. അത് പ്രയോജനക്ഷമമാക്കാൻ ഗുണനിലവാരമുള്ള ശാസ്ത്രീയമായ പരി പരിപാലനം, ജനങ്ങൾക്കതിന് സേവനം ലഭ്യമാക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണവും പങ്കാളിത്തവും ഉണ്ടായിരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
കണ്ണൂർ നിയോജക മണ്ഡലത്തിലെ എട്ട് വില്ലേജ് ഓഫീസുകളിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പദ്ധതികൾ നടപ്പാക്കുന്നത്. രണ്ട് വീതം ലാപ്ടോപ്പ്, ഡെസ്ക്ടോപ്പ്, പ്രിന്റർ ഉപകരണങ്ങളാണ് വില്ലേജുകളിൽ ലഭ്യമാക്കിയത്. കണ്ണൂർ താലൂക്ക് തഹസിൽദാർ സുരേഷ് ചന്ദ്രബോസ്, ഭൂരേഖ തഹസിൽദാർ മനോജ് കുമാർ, deputy tahsildar K V Shaju, Kannur village officer K K Jayadevan, P V Ajith Kumar, taluk വികസന അംഗം ഗിരീശ്വരൻ, മറ്റുദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.